ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പ്രത്യേകിച്ച് വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എസെക്കിയേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായം പ്രാരംഭത്തിൽ അതിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അവൻ എന്നെ ആലയത്തിന്റെ പ്രവേശനത്തിങ്കൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ആലയത്തിന്റെ മുഖം കിഴക്കോട്ടല്ലോ. ആ വെള്ളം ആലയത്തിന്റെ വലത്തുഭാഗത്ത് കീഴെ നിന്ന് യാഗപീഠത്തിന് തെക്കുവശമായി ഒഴുകി. അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്ത് കൊണ്ടുചെന്നു പുറത്തെ വഴിയായി കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തി കൊണ്ടുപോയി. വെള്ളം വലതുഭാഗത്തു കൂടി ഒഴുകുന്നത് ഞാൻ കണ്ടു. ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു. ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം നരിയാണിയോളം ആയി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ കടക്കുമാറാക്കി. വെള്ളം അരയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു. അത് എനിക്ക് കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി വെള്ളം പൊങ്ങി നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു.
നമ്മൾ ജീവിക്കുന്ന കേരള സംസ്ഥാനം നദികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പ്രധാനമായും നാൽപ്പത്തി നാല് നദികളെ നമുക്ക് കാണാം. അതിലെ നാൽപ്പത്തി ഒന്നെണ്ണം അറബിക്കടലിലേക്ക്, മറ്റ് മൂന്നെണ്ണം തമിഴ്നാട്ടിലുള്ള ചില ഇറിഗേഷൻ പ്രോജക്റ്റുകളിലേക്കോ അല്ലെങ്കിൽ അതിന്റെ സിസ്റ്റത്തിലേക്കോ പോകുന്നതാണ്. കൂടാതെ നമുക്ക് കായലുണ്ട്, അതുപോലെ തന്നെ മഹാസമ ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്. ഇങ്ങനെ വെള്ളവും അതുപോലെ തന്നെ നദിയും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വെള്ളമില്ലാത്ത സ്ഥലത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാകും. നമ്മൾ വസിക്കുന്ന ഈ സ്ഥലം ചുറ്റും വെള്ളം കൊണ്ടും മഴയും അതുപോലെയുള്ള സാഹചര്യങ്ങൾ കൊണ്ടും അരുവികൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കാറോ അല്ലെങ്കിൽ അതിന്റെ അഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറോ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ വെള്ളമില്ലാത്ത വരണ്ട സ്ഥലങ്ങൾ, തോടുകൾ, നീരുറവകൾ, അതുപോലെ നദികൾ, സമുദ്രമോ കടലോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം, അങ്ങനെയുള്ള ഒരു സ്ഥലം, മഴയില്ലാത്തൊരു സ്ഥലം എത്ര ഭയാനകമായിരിക്കും, എത്ര വരണ്ട സ്ഥലമായിരിക്കും. മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ ജീവജാലങ്ങൾക്കോ ഒന്നും ജീവിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളായി മാറും എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനുഷ്യൻ അതിജീവിക്കുന്ന സ്ഥലങ്ങളിൽ മനുഷ്യന്റെ ജീവൻ നിലനിൽക്കുന്നതിന് കാരണം ഒന്ന് വെള്ളമാണ് എന്നുള്ളതാണ്. വെള്ളമില്ലാതെ ഇരുന്നാൽ മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും എല്ലാം നശിച്ചു പോകാനിടയായി തീരുമെന്നുള്ളതാണ്. ഒരു മഴ പെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആ ഉറവ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴുകുന്ന ചെറിയ ചെറിയ അരുവികൾ അല്ലെങ്കിൽ നദികളായി തീരുമ്പോൾ അതിന്റെ ഒഴുക്കനുസരിച്ച് പുതിയ വഴികൾ തുറന്നു വരുമെന്നുള്ളതാണ്. അതുപോലെ അതിന്റെ ഒഴുക്കിനനുസരിച്ച് പുതിയ താഴ്വരകൾ ഡെവലപ്പ് ആകും. അപ്പോൾ ഒരു നദി ഒഴുകുമ്പോൾ പുതിയ വഴികൾ രൂപപ്പെടും, അതുപോലെ പുതിയ താഴ്വരകൾ രൂപപ്പെടും. അതിന്റെ ഇരുകരയിൽ വൃക്ഷങ്ങൾ ഉണ്ടാകും. അതിന്റെ ഫലമായി അവിടെ ജീവജാലങ്ങൾ ഉണ്ടാകും. മനുഷ്യനും അതുപോലെ മൃഗങ്ങൾക്കും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതിന്റെ ഇരുകരയിലും പുഷ്ടി ഉണ്ടാകും. അതുപോലെ അവിടെ വൃക്ഷങ്ങൾ ഉണ്ടാകും, ഫലവത്തായി തീരും. അതുപോലെ ഫലപുഷ്ടി ഏറിയ മണ്ണായി അതിന്റെ ഇരുവശവും തീരും. അതിന്റെ ഫലമായി കൃഷിയും മറ്റ് വിഭവങ്ങളും ഒക്കെ വളരെ ശക്തമായി വളരാനും അതിനുള്ള സാധ്യതകളും സൃഷ്ടിക്കപ്പെടുകയാണ്. ഒരു നദി ഒഴുകുമ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് നമ്മൾ നോക്കിയാൽ, ഒരു നദി താഴേക്ക് ഒഴുകുമ്പോൾ സാധാരണ മണ്ണിലൂടെയാണ് ഇത് ഒഴുകുന്നതെങ്കിലും അത് ചില രൂപാന്തരങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. സാധാരണ കല്ലുകളൊക്കെ പരുപരുത്തതാണെങ്കിലും വളരെ കട്ടിയേറിയതാണെങ്കിലും ആ നദി അതിലൂടെ ഉരുട്ടി അതിനെ കൊണ്ടുപോയി കഴിയുമ്പോൾ അവസാനം അത് ശ്രേഷ്ഠപരമായിട്ടുള്ളൊരു കല്ലായി മാറുകയാണ്, വിലപിടിപ്പുള്ളതായി മാറുന്നു. ഈ നദി ഒഴുകുന്നതിന്റെ ഫലമായി തീരത്ത് വൃക്ഷങ്ങൾ ഉണ്ടാകുന്നു, ഫലപുഷ്ടി ഫലപുഷ്ടിയുള്ള മണ്ണുണ്ടാകുന്നു. അത് മാത്രമല്ല, ഇവിടെ കല്ലുകൾ രൂപപ്പെട്ടു വരുന്നു, വിലയേറിയ കല്ലുകളാകുന്നു, ചിലത് മുത്തുകളാകുന്നു. അങ്ങനെ ഒരു വലിയ വ്യത്യാസം ഈ നദിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. ഇതൊരു അക്ഷരീയമായ നദിയെക്കുറിച്ചല്ല ഇവിടെ എസക്കേലിനുണ്ടായ രക്ഷയുടെ ചിത്രം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്ന ഒരു ആത്മാവിന്റെ നദിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ നദിയുടെ ഉറവിടം, ഈ നദിയുടെ ഗതി, ഈ നദിയുടെ രൂപാന്തരപ്പെടുത്തുന്ന ഫലങ്ങളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു കാവ്യഭാഷയിലൂടെ ഇത് അവതരിപ്പിക്കപ്പെടുമ്പോൾ ആത്മീയമായി ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ചുള്ള വലിയ ആഴത്തിലുള്ള ചിന്തകൾ ഉള്ള ഒരു വേദഭാഗം കൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അവൻ എന്നെ ആലയത്തിന്റെ പ്രവേശനത്തിങ്കിൽ മടക്കിക്കൊണ്ടുവന്നപ്പോൾ ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴെ നിന്നും വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ആലയത്തിന്റെ മുഖം കിഴക്കോട്ടല്ലോ. ആ വെള്ളം ആലയത്തിന്റെ വലത്തുഭാഗത്ത് കീഴെ നിന്ന് യാഗപീഠത്തിന് തെക്കുവശമായി ഒഴുകി. അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്തു കൊണ്ടുചെന്നു പുറത്തെ വഴിയായി കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തി കൊണ്ടുപോയി. വെള്ളം വലതുഭാഗത്ത് കൂടി ഒഴുകുന്നത് ഞാൻ കണ്ടു.
ഈ നദിയുടെ ഉറവിടത്തെക്കുറിച്ചാണ് ആ ഭാഗങ്ങളിൽ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, ആദ്യമായി അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ആ ദേവാലയത്തിൽ നിന്ന് ഒഴുകുന്ന ഒരു നദിയാണ്. നമുക്കറിയാം, ദേവാലയം എന്ന് പറയുന്ന യെരൂശലേം ദേവാലയത്തെ തന്നെ നമ്മൾ നോക്കിയാൽ മതി. എവിടെയാണ് യാഗങ്ങൾ നടക്കുന്നത്, അവിടെയാണ് ദൈവ സാന്നിധ്യമുള്ളത്, അവിടെയാണ് പുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്യുന്നത്, അവിടെയാണ് പാപത്തിന് പരിഹാരം ഉണ്ടാകുന്നത്. അങ്ങനെ ദേവാലയത്തിൽ നിന്ന് ഈ നദി ഒഴുകുന്നതായി വളരെ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. യേശു ഈ നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കൽ വരുവിൻ എന്ന് പറയുകയാണ്. ദാഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ നദി, വിശ്വസിക്കുന്നവർക്കാണ് ഈ നദി ഉള്ളത്. അപ്പോൾ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന ഒരു നദിയായി പരിശുദ്ധാത്മാവിനെ അവിടെ യേശു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പാപത്തിന് പരിഹാരമുള്ള സ്ഥലത്ത് നിന്ന്, ദേവാലയത്തിൽ നിന്ന്, ദൈവ സാന്നിധ്യമുള്ള സ്ഥലത്ത് നിന്ന് ഒഴുകുന്നതാണ് ഈ നദി എന്ന് പറയുന്നത്. ഈ നദി നമുക്ക് നമുക്ക് ഈ നദിയുടെ സ്പർശനം ഉണ്ടാകണമെങ്കിൽ, ഈ നദിയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ അടുക്കൽ വരണം, ദൈവ സാന്നിധ്യമുള്ള സ്ഥലത്ത് വരണം, ദൈവത്തിന്റെ സന്നിധാനത്തിൽ നമ്മൾ വിശ്വാസത്തോട് വരണം. അപ്പോൾ നമ്മുടെ ഉള്ളത്തിൽ നിന്നും ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതോടൊപ്പം ഈ ആത്മാവിന്റെ നദി നമ്മുടെ ഉള്ളത്തിൽ നിന്ന് ഒഴുകുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ നദി ഒഴുകുന്നത് ഇവിടെ ആലയത്തിൽ നിന്നാണ്. രണ്ട് യാഗപീഠത്തിന്റെ വശത്തുകൂടെ ഒഴുകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമതായി ഈ യാഗപീഠത്തിന്റെ വശത്തുകൂടെ ഇത് ഒഴുകുകയാണ്. എന്താണ് ഈ യാഗം സൂചിപ്പിക്കുന്നത്? പഴയ നിയമത്തിൽ യാഗം സൂചിപ്പിക്കുന്ന പാപത്തിന്റെ പരിഹാരമാണ്. പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് മൃഗങ്ങളെയോ അല്ലെങ്കിൽ പ്രാവിനെയൊക്കെ യാഗം കഴിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ഈ പാപത്തിന്റെ പ്രായശ്ചിത്തവും പരിഹാരവും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പാപത്തിന്റെ പരിഹാരം ഉണ്ടാകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കുറവ് വശങ്ങൾ ഏറ്റുപറയുന്നിടത്തൂടെയാണ് ഈ നദി ഒഴുകുന്നത് എന്നുള്ളതാണ്. പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഒരുവന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി നടക്കണമെങ്കിൽ അവൻ യേശുവിന്റെ അടുക്കലേക്ക് വന്ന് അവനെ തന്നെ ദൈവസന്നിധാനത്തിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ അവന്റെ പാപത്തിന് പരിഹാരം വരുമ്പോഴാണ് ഈ ആത്മസാന്നിധ്യം അവന് വെളിപ്പെട്ടു വരുവാൻ ഇടയായിത്തീരുന്നത്. നിങ്ങൾ പാപത്തിന്റെ അങ്ങനെയെങ്കിൽ പാപത്തിന്റെ പ്രായശ്ചിത്തവും പാപത്തിന്റെ പരിഹാരവും എവിടെ വരുമോ അവിടെ കൂടെ ഈ നദി ഒഴുകുമെന്നുള്ളതാണ്. നിങ്ങൾ ഈ നദിക്കായി നാളുകളായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ ഇതിന്റെ സ്പർശനം അല്പം പ്രാപിച്ചിട്ട് അതിന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് അവന്റെ ആലയത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ദോഷങ്ങൾ ഏറ്റുപറഞ്ഞ് പാപത്തിന് പരിഹാരം ഉണ്ടാകുമ്പോൾ ഈ നദി ഒഴുകുവാനിടയായി തീരുമെന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ കാണുന്നത് ഈ നദി പർവ്വതത്തിൽ നിന്ന് ആണ് പുറപ്പെടുന്നതെന്ന് നമുക്കറിയാം. നമുക്കറിയാം സാധാരണ നദികളൊക്കെ ഒഴുകുന്നത് ഉയരങ്ങളിൽ നിന്ന് താഴേക്കാണ്, താഴെ നിന്ന് മുകളിലേക്ക് ഒഴുകാറില്ല. അങ്ങനെ പർവ്വതത്തിൽ നിന്നാണ് ഒഴുകുന്നത്. പർവ്വതം ഇവിടെ സൂചിപ്പിക്കുന്ന പഴയ നിയമത്തിൽ നമുക്ക് കാണുന്നത് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എന്റെ സഹായം എവിടെ നിന്ന് വരും. അതുകൊണ്ട് പർവ്വതങ്ങളിൽ നോക്കി പ്രാർത്ഥിച്ചാൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പർവ്വതങ്ങളിൽ സാധാരണ ഇന്ന് പല പർവ്വതങ്ങളും കുന്നുകളും ഒക്കെ ഉണ്ട്. ആ കുന്നുകളിലൊക്കെ പ്രാർത്ഥനയ്ക്കായി കയറി ചെല്ലുന്നവരുണ്ട്, അവിടെ യാത്ര ചെയ്യുന്ന തീർത്ഥാടകരുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഇവിടെ പറയുന്ന പർവ്വതം എന്ന് പറഞ്ഞാൽ യെരൂശലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ്. യെരൂശലേം ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതം, ആ സ്ഥലത്താണ് ദൈവത്തിന്റെ ജനം ഉത്സവം ആചരിക്കുവാൻ വേണ്ടിയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയും പെസഹ ആചരിക്കുവാൻ വേണ്ടിയും ഒക്കെ അവർ കടന്നു വരുന്നത് ഈ സ്ഥലത്താണ്. അതുകൊണ്ട് അവർ പലതരത്തിലുള്ള പെരുന്നാളുകൾ അവർ ആചരിക്കുവാൻ വേണ്ടി അവർ ഇവിടെ കടന്നു വരികയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ദൈവ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ഇത് പർവ്വതത്തിൽ എന്ന് പറയുമ്പോൾ പർവ്വതത്തിലാണ് ദൈവത്തിന്റെ ആലയം സ്ഥിതി ചെയ്യുന്നത്, അവിടെ നിന്നാണ് ഇത് ഒഴുകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ദൈവം എവിടെ ഉണ്ടോ, ദൈവത്തിന്റെ സാന്നിധ്യം എവിടെ ഉണ്ടോ, അവിടുന്ന് മാത്രമേ ഈ നദി ഒഴുകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ അരികിലേക്ക് വരണം. ദൈവം നമ്മുടെ അരികിലേക്ക് വരുമ്പോഴാണ് അവിടുന്നാണ് ഈ നദി ഒഴുകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായി ഈ നദിയുടെ ഗതി നമുക്ക് നോക്കാം. അതിന്റെ എട്ടാം വാക്യം ഒന്ന് വായിച്ചു.
അപ്പോൾ അവൻ എന്നോട് അരുളിച്ചെയ്തത്, ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ട് അരാബയിലേക്ക് ഒഴുകി കടലിൽ വീഴുന്നു. ഒഴുകിച്ചെന്ന് വെള്ളം കടലിൽ വീണിട്ട് അതിലെ വെള്ളം പദ്യമായി തീരും.
ഇവിടെ നിങ്ങൾ നോക്കണേ, ഈ നദിയുടെ ഗതിയാണ്, ഇത് എങ്ങോട്ടാണ് ഒഴുകുന്നത്? പർവ്വതത്തിൽ നിന്ന് ഒഴുകുകയാണ്. അതുപോലെ അതുപോലെ തന്നെ ഇത് യാഗപീഠത്തിന്റെ വഴിയായിട്ടാണ് ഇത് ഒഴുകുന്നത്. ഇത് താഴേക്ക് വരുന്നത് അരാബയിലേക്കാണ്. ഇതൊരു മരുഭൂമിയാണ്. അരാബ മരുഭൂമി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മരുഭൂമിയാണ്. മറ്റു മരുഭൂമിയെ പോലെയല്ല. സാധാരണ മരുഭൂമികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പന വളരും, അല്ലെങ്കിൽ ഏത് മരുഭൂമിയുടെ കാലാവസ്ഥയിലും വളരുന്ന ചില മരങ്ങളോ ചെടികളോ ഒക്കെ ഉണ്ടാകാം. അങ്ങനെ ചില ജീവജാലങ്ങളൊക്കെ ഉണ്ടാകാം ഈ മരുഭൂമിയിൽ. എന്നാൽ ഈ മരുഭൂമി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഈ മരുഭൂമി ചേറ്റുകണ്ടങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഒരു കള പോലും വളരാൻ കഴിയാത്ത ഒരു മരുഭൂമിയാണ്. ലോകത്തിലെ ഏറ്റവും നിന്ദ്യമായ, ലോകത്തിലെ ഏറ്റവും മോശമായ, ഒരു ജീവജാലങ്ങൾക്കും ജീവൻ കൊടുക്കാത്ത, ഒരു ജീവജാലങ്ങളെയും അനുവദിക്കാത്ത അത്ര മോശവും നിന്ദ്യമായ ഈ മരുഭൂമിയിലേക്കാണ് ഈ നദി ഒഴുകുന്നത് എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ കാണുന്നത് പിന്നെ അവിടുന്ന് മരുഭൂമിയിലേക്ക് ഒഴുകിയിട്ട് ഇത് ചാവുകടലിലേക്കാണ് വരുന്നത്. ഈ ചാവുകടലിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ചാവുകടലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ മരുഭൂമിയെ പോലെ തന്നെയാണ്, അരാബ എന്ന മരുഭൂമിയെ പോലെ തന്നെയാണ് ചാവുകടൽ. ലോകത്തിൽ ഒരുപാട് കടലുണ്ട്, എന്നാൽ ആ കടൽ പോലെയല്ല ഈ ചാവുകടൽ. ഉപ്പിന്റെ സാന്ദ്രത കൂടുതലാണ് ഈ ചാവുകടലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ മത്സ്യം മാത്രമല്ല, കടലിലുള്ള ഒരു തരത്തിലുള്ള ജീവികളും അവിടെ ജീവിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. ഒരു ജീവജാലങ്ങൾക്കും മുമ്പോട്ട് പോകാൻ കഴിയാത്തവണ്ണം ഉപ്പിന്റെ സാന്ദ്രത കൂടിയത് കൊണ്ട് ആർക്കും പ്രയോജനമില്ലാത്ത, ഒരിക്കലും മീൻപിടുത്തക്കാർ വരാത്ത, മറ്റൊന്നിനും വേണ്ടി ആരും വരാത്ത, അത്ര റിജക്റ്റഡ് ആയിട്ടുള്ള നിന്ദ്യമായിരിക്കുന്ന ഒരു കടലാണ്. ഈ കടലിലേക്കും ഇത് വരികയാണ്, ഈ നദി ഒഴുകുകയാണ്. നിങ്ങൾ നോക്കണം, ഈ അരാബ മരുഭൂമിയിലേക്ക് ഇത് വന്നു കഴിഞ്ഞപ്പോൾ, ഈ നദി വന്നു കഴിഞ്ഞപ്പോൾ ഈ അരാബ മരുഭൂമി വളരെ മോശമായിരുന്നെങ്കിലും അതിന് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങാൻ തുടങ്ങി. അതിന്റെ രണ്ടു വശത്തും വൃക്ഷങ്ങൾ വളരാൻ തുടങ്ങി, അത് പച്ചപ്പുള്ള ഇലകൾ വരാൻ തുടങ്ങി, അതുപോലെ തന്നെ അതിൽ തുടർ തുടർ ഫലം കായ്ക്കാൻ തുടങ്ങി. കാരണം എന്താണെന്നറിയാമോ? ഈ നദി എന്ന് പറഞ്ഞ രൂപാന്തരപ്പെടുത്തുന്ന നദിയാണ്. ലോകത്തിലെ എത്ര മോശമായ ഈ മരുഭൂമിയെ പോലെയുള്ള ഹൃദയമുള്ള വ്യക്തികളാണെങ്കിലും, എത്ര ഭാരനായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ദൈവത്തിന്റെ ആത്മാവ് അദ്ദേഹത്തെ തൊട്ടാൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ സ്പർശനം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ മാറ്റമുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ആത്മനദി കഴിഞ്ഞ നാളുകളിൽ അനേകരെ തൊട്ടത് നമ്മുടെ ചുറ്റുപാടിൽ സാക്ഷ്യമായി നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അനേകരുടെ സാക്ഷ്യം നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നൊക്കെ അകന്ന് ജീവിച്ച മനുഷ്യരെയൊക്കെ ദൈവം തൊട്ട് അവരെ ദൈവത്തിന്റെ ആത്മാവ് തൊട്ടിട്ട് അവർ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് നല്ല മനുഷ്യരായി അനേകർക്ക് പ്രയോജനമുള്ളവരായി മാറി. ആർക്കും വേണ്ടാത്തവർ മറ്റുള്ളവർക്ക് വേണ്ടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റി. മദ്യപാനികളെ പോലും ആ ദൈവം രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ലോകത്തിലെ എല്ലാ തരത്തിലുള്ള തിന്മകളും പ്രവർത്തിച്ച ഹൃദയം കഠിനമാക്കിയിരിക്കുന്ന വ്യക്തികളെ ദൈവം രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് പരിശുദ്ധാത്മാവിന് ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ സമൂഹത്തിലേക്ക് ഈ നദി ഒഴുകി ചെല്ലുകയാണെങ്കിൽ, വ്യക്തികളിലേക്ക് ഈ നദി ഒഴുകി ചെല്ലുകയാണെങ്കിൽ, എത്ര കഠിന ഹൃദയരാണെങ്കിലും എത്ര മോശപ്പെട്ട സ്വഭാവത്തിന് ഉടമയുള്ള വ്യക്തികളാണെങ്കിലും അവരെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ചാവുകടലിനെ പിന്നീട് രൂപാന്തരപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് അരാബ മരുഭൂമിയെ രൂപാന്തരപ്പെടുത്തുന്നതാണ്.
അരാബ മരുഭൂമിയെ രൂപാന്തരപ്പെടുത്തിയിട്ട് ഈ ചാവുകടലിലേക്ക് വരികയാണ്. ഉപ്പിന്റെ സാന്ദ്രത കാരണം ഒരു ജീവികൾക്കോ ജീവിക്കാൻ കഴിയാത്ത ഈ സ്ഥലത്തേക്ക് ഈ നദി വന്ന് സ്പർശിച്ചു കഴിയുമ്പോൾ മീൻപിടുത്തക്കാർ എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് മീൻ പിടിക്കുകയാണ്. എന്താണ്? തെക്കുന്ന് മീൻപിടുത്തക്കാർ വന്നു, വടക്കുന്ന് വന്നു, കിഴക്കുന്ന് വന്നു, പടിഞ്ഞാറുന്ന് വന്നു, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്ന് വരികയാണ്. അവർ മീൻ പിടിക്കാൻ വന്നു എന്ന് മാത്രമല്ല, അവരുടെ വല നിറയെ അവർക്ക് മീൻ കിട്ടുകയാണ്. വല കീറാറാകുവോളം അവർക്ക് എന്ത് ചെയ്യാണ്? മീൻ കിട്ടുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഈ ചാവുകടലിനെ രൂപാന്തരപ്പെടുത്തുന്ന ഈ സ്പർശിക്കുന്ന നദിയാണ് ഇവിടെ വ്യത്യാസമുണ്ടാക്കി എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുവാൻ നമ്മുടെ പ്രസംഗങ്ങൾക്ക് കഴിയില്ല, നമ്മുടെ പാട്ടുകൾക്ക് കഴിയില്ല, നാം സാമൂഹ്യമായി ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾക്കും കഴിയില്ല. പാട്ടും പ്രസംഗവും സാമൂഹ്യ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമായിരിക്കുന്നു. എന്നാൽ രൂപാന്തരപ്പെടുത്തുവാൻ ഒന്ന് ഒന്നിന് മാത്രമേ കഴിയൂ, ദൈവത്തിന്റെ ആത്മാവിന്റെ നദി. ദൈവത്തിന്റെ ആത്മാവിന്റെ നദി നമ്മുടെ സമൂഹത്തിലേക്ക് ഒഴുകിച്ചെന്നാൽ ഏത് കഠിന ഹൃദയമുള്ളവരുടെയും ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാനും അലിയിക്കുവാനും ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളാക്കി ദൈവത്തെ തീർക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ എത്രയോ പേരെ ഈ നദി നാം ജീവിക്കുന്ന ഈ സമകാലികമായ നമ്മുടെ ഈ ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹിതരുടെ ഇടയിൽ നമ്മളത് കണ്ടുവരികയാണ്. എത്രയോ പേരെ ദൈവം സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ നദി എന്ത് ചെയ്യുന്നു? ഇത് വളരെ ശക്തമായി ഒഴുകിയതിന്റെ ഫലമായി ഇവിടെ രൂപാന്തരപ്പെടുത്തുകയാണ്. ഇതിനൊരു വലിയ മാറ്റം വരികയാണ്. അങ്ങനെ ഈ അരാബ മരുഭൂമിയിലേക്കും ചാവുകടലിലേക്കും ഒഴുകുന്ന നദിയായി നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അടുത്തത് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ നദിയുടെ പെട്ടെന്നുണ്ടാകുന്ന വർധനവാണ്. അതിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇതിന്റെ പെട്ടെന്നുണ്ടാകുന്ന വർധനവിനെ നമുക്ക് കാണാൻ കഴിയുന്നു.
ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്നു ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടെ കടക്കുമാറാക്കി. വെള്ളം നരിയാണോളം ആയി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ വെള്ളത്തിൽ കൂടെ കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു എന്നെ കടക്കുമാറാക്കി. വെള്ളം അരയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു. അത് എനിക്ക് കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി. വെള്ളം പൊങ്ങി നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു.
ഇവിടെ ഈ നദിയുടെ പെട്ടെന്നുണ്ടാകുന്ന ഒരു വർധനവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് സംഭവിക്കുകയാണ്. ഇവിടെ മഴ ഉണ്ടായിട്ടൊന്നുമല്ല, ഇവിടെ കോൾ ഉണ്ടായിട്ടല്ല, പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഈ നദി വർദ്ധിക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ചരടുമായി വന്നിരിക്കുകയാണ്. ആ മനുഷ്യൻ അളക്കുകയാണ്. ഇത് ഓരോ ആയിരം മുഴം അളക്കുമ്പോഴും ഈ നദി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഒരു ഘട്ടം താണ്ടി, അടുത്ത ഘട്ടം താണ്ടി, പിന്നെ അടുത്ത ഘട്ടം താണ്ടി, പിന്നെ നാലാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ മനുഷ്യന് നീന്താതെ അവിടെ മുമ്പോട്ട് നീങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ ആയി മാറുകയാണ്. എന്താണ് ഇവിടെ നമ്മളെ സൂചിപ്പിക്കുന്നത്? നമ്മളൊരു വെള്ളത്തിലേക്ക് ഒരു വെള്ള നമ്മൾ ആറ്റിലേക്കോ അല്ലെങ്കിൽ തോട്ടിലോട്ടോ ഒക്കെ ഇറങ്ങുകയാണെങ്കിൽ ആദ്യം നരിയാണിയോളം വെള്ളത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് കാല് വെച്ച് മുമ്പോട്ട് പോകാം, മനുഷ്യന്റെ കൺട്രോൾ ഉണ്ട് എന്നുള്ളതാണ്. മുട്ട് വരെ വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും നടക്കാം, നമുക്ക് അപ്പോഴും നമ്മുടെ കൺട്രോൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അരയോളമായി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കൺട്രോളിൽ തന്നെ നടക്കാം. ഇച്ചിരി ബുദ്ധിമുട്ടാണ് മുമ്പോട്ട് നടക്കുന്നതെങ്കിലും നമ്മുടെ കൺട്രോളിൽ തന്നെയാണ് കാര്യം. എന്നാൽ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു വെള്ളം അതിലും അധികമായി വന്നു കഴിഞ്ഞാൽ സ്വയമായി നിയന്ത്രിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. ഈ ആത്മാവിന്റെ ഒരു പ്രവൃത്തി അങ്ങനെയാണ്. ഒരു മനുഷ്യൻ അല്പം പ്രാപിച്ചു കഴിയുമ്പോൾ അവന്റെ കൺട്രോൾ അവനുണ്ടാകാം, കുറച്ചുകൂടെ ഒക്കെ പ്രാപിച്ചു കഴിയുമ്പോൾ അവന് കൺട്രോൾ എടുക്കാം. എന്നാൽ അവന് കൺട്രോൾ എടുക്കാൻ കഴിയാത്ത നിലയിൽ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരുന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നടത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നാം രക്ഷിക്കപ്പെടുമ്പോൾ ആത്മാവിന്റെ സാന്നിധ്യവും അതേപോലെ നമ്മൾ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ആ സാന്നിധ്യമൊക്കെ നമ്മൾ അല്പം അനുഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ നദി എന്താണെന്ന് നമുക്കറിയാം, എങ്കിലും ആത്മാവിന്റെ നദിയിലേക്ക് നീന്തത്തക്ക നിലയിലേക്ക് നമ്മൾ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ അടുത്ത ഘട്ടമായി അത് നരിയാണിയോളം ഉയരുന്നു, പിന്നെ അത് അരയോളമാകുന്നു. എന്നാൽ അവസാനത്തെ ഘട്ടത്തിൽ നീന്തിട്ട് അത് കടപ്പാൻ കഴിയാത്ത ഒരു വലിയ നദിയായി അത് പൊങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആത്മാവിൽ തുടങ്ങുന്ന ചില പ്രവൃത്തികളുണ്ട്. നമ്മുടെ വിശ്വാസത്താലുള്ള പ്രവൃത്തികളായിരിക്കാം, ശുശ്രൂഷയായിരിക്കാം, ആത്മീയ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളായിരിക്കാം, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ആരംഭമായിരിക്കാം. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണ്. എന്നാൽ ഈ ചെറിയ കാര്യങ്ങളെ നാം തുച്ഛീകരിക്കരുത്. നാം ചെറിയ കാര്യങ്ങൾ ദൈവം നമുക്ക് അനുവദിച്ചു തരുമ്പോൾ അതിൽ വിശ്വാസത്തോട് നമ്മൾ നിന്നാൽ ദൈവം നമ്മളെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഒരുപക്ഷെ ഒരു പ്രോജക്റ്റ് ആരംഭിച്ചിട്ടുണ്ടാകാം, ഒരുപക്ഷെ നമ്മൾ മിനിസ്ട്രിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൽ ശുശ്രൂഷയായിരിക്കാം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിലായിരിക്കാം. ഒരുപക്ഷെ ഇന്ന് അതിന്റെ ഒരു സ്മാർട്ട് സ്റ്റേജിൽ മാത്രമാണ് നിൽക്കുന്നതെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്കും അതിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്കും അത് ഉന്നതങ്ങളിലേക്കും നടത്താൻ കഴിയുന്ന ഒരു ആത്മാവുണ്ട് എന്ന് നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. ദൈവം നമ്മിൽ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ തുടക്കമായിരിക്കാം, എന്നാൽ ദൈവം അതിനെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, പിന്നെയും അടുത്ത ഘട്ടത്തിലേക്ക്, അതിന് അവിടെ നിൽക്കാത്ത അടുത്ത ഘട്ടത്തിലേക്ക് നമ്മളെ ഉയർത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ന് നാം നിൽക്കുന്ന മേഖലകളിൽ പല മേഖലകളിലും വളർച്ചയില്ലാതെ നാം നിരാശപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഭാരപ്പെടേണ്ട. കാരണം എന്താണ്? ദൈവം നമ്മളെ ഘട്ടം ഘട്ടമായി ദൈവത്തിന്റെ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. അവന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തിന് വേണ്ടി നാം കൂടുതൽ വാഞ്ചയോട് അവിടുത്തെ സന്നിധാനത്തിൽ വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുമെന്നുള്ളതാണ്. ഇവിടെ ഇതാ ഒരു പുരുഷനാണ് ഇവിടെ ചരട് പിടിച്ചുകൊണ്ട് വരികയാണ്. അവൻ അളന്നു കഴിയുമ്പോഴാണ് വർധനവ്. ഇത് ദൈവത്തിന്റെ കരത്തിൽ മാത്രം സംഭവിക്കുന്നതാണ്, മനുഷ്യന്റെ ശക്തി കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തിരുവചനം പറയുന്നത് സൈന്യത്താലെ അല്ല, ശക്തിയാലെ അല്ല, എന്റെ ആത്മാവിനാൽ തന്നെ. അതുകൊണ്ട് പൗലോസ് പറയുന്നത് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും എന്നുള്ളതാണ്. കോട്ടകളെ ഇടിക്കുമോ? ഇടിക്കാൻ കഴിയും. കാരണം ദൈവം നമ്മുടെ അകത്ത് ശക്തി നൽകിയാൽ നമുക്ക് കോട്ടകളെ ഇടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. യെരിഹോ കോട്ട നിങ്ങൾ നോക്കൂ, രണ്ട് കോട്ടകളാണ് അവിടെ ഉണ്ടായിരുന്നത്. വളരെ ശക്തമായ കോട്ടകളായിരുന്നു. സൈനിക പ്രതിരോധത്തിന് വേണ്ടി ആദ്യമായി ലോകത്ത് കോട്ട കെട്ടിയത് യെരിഹോക്കാരായിരുന്നു. പക്ഷേ അവർക്കത് ഇടിക്കുവാനുള്ള ശക്തി ഇവിടെ ഇസ്രായേൽ ഇസ്രായേൽ മക്കൾക്കില്ലായിരുന്നു. എന്നാൽ അവർ വിശ്വാസത്താൽ ദൈവത്തിന് വേണ്ടി നിന്നപ്പോൾ ദൈവം ആ മതിലിനെ തൊട്ടപ്പോൾ ആ മതിൽ തറയിലേക്ക് വീഴുവാനിടയായി തീർന്നു. മതിൽ കൊളാപ്സ് ആകുവാനിടയായി തീർന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ദൈവമാണ് ചില കാര്യങ്ങളെ ചെയ്തതെന്നുള്ളതാണ്. നാം ദൈവത്തിന്റെ നാമത്തിൽ നിൽക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളെ നീക്കുവാൻ ദൈവത്തിന് കഴിയും. അവന്റെ കരമാണ് പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിന്റെ കരം എവിടെ പ്രവർത്തിച്ചാലും ആത്മസാന്നിധ്യം വെളിപ്പെടും. ദൈവത്തിന്റെ ആത്മസാന്നിധ്യം വെളിപ്പെട്ടു കഴിഞ്ഞാൽ ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടിമാറും. അതേപോലെ ജീവൻ ഉണ്ടാകും. ജീവൻ തുടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ജീവൻ തുടിക്കുന്ന ആത്മാവിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുവാനിടയാകും. അതുകൊണ്ട് അവന്റെ കരത്തിൽ നാം താണിരുന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വർദ്ധിപ്പിച്ച അനുഗ്രഹത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഘട്ടം ഘട്ടമായി കൊണ്ടുവരുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തത് ഈ നദിയുടെ രൂപാന്തരപ്പെടുത്തുന്ന ഫലങ്ങളാണ്. അതിന് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നു. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ.
എന്നാൽ ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യം ഉണ്ടാകും. ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും അത് പദ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. അതിന്റെ കരയിൽ ഏൻ ഗതി മുതൽ ഏൻ എഗ്ലയും വരെ മീൻപിടിക്കാർ നിന്ന് വല വീശും. അതിലെ മത്സ്യം മഹാസമുദ്രത്തിലെ മത്സ്യം പോലെ വിവിധ ജാതിയായി അസംഖ്യമായിരിക്കും. എന്നാൽ അതിന്റെ ചേറ്റുകണ്ടങ്ങളും പദ്യമായി വരാതെ ഉപപടനയ്ക്കായി വിട്ടേക്കും. നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്നുവാൻ തക്ക ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലം ഇല്ലാതെ പോവുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്നുവാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും.
അപ്പൊ ഈ നദി ഒഴുകി ചെല്ലുമ്പോൾ ഇവിടെ ചെയ്യുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നദി ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങളാണ്. അത് മരുഭൂമിക്ക് ജീവൻ നൽകും. മരുഭൂമി എന്ന് പറയുമ്പോൾ തന്നെ വരൾച്ചയുടെ സ്ഥലമാണെന്ന് നമുക്കറിയാം. മരുഭൂമി എന്ന് പറയുമ്പോൾ തന്നെ തീവ്രമായ കാറ്റുകൾ കൊണ്ടും അതുപോലെ തന്നെ ചൂടേറിയ കാറ്റുകൾ കൊണ്ടും നിറഞ്ഞൊരു സ്ഥലമാണ് എന്ന് നമുക്കറിയാം. മരുഭൂമി എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിലുള്ള മരങ്ങൾക്കോ അല്ലെങ്കിൽ ജീവജാലങ്ങൾക്കോ വളരാൻ കഴിയാത്ത സ്ഥലമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മരുഭൂമിക്കാണ് ഈ നദി ഒഴുകുന്നതുകൊണ്ട് രൂപാന്തരം ഉണ്ടാകുന്ന, ജീവൻ ഉണ്ടാകുന്ന എന്നുള്ളതാണ്. നമ്മിൽ ജീവനില്ലാത്ത മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ, മരിച്ചുപോയ അവസ്ഥകളിൽ നമ്മുടെ ചില ചില ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മുടെ മുന്നേറ്റത്തെ തടയത്തക്ക നിലയിൽ മരിഞ്ഞിരി മരിച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ജീവൻ നൽകുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. അതാണ് അവന്റെ ആത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കൂ. അവന്റെ നദി നമ്മിലേക്ക് ഒഴുകട്ടെ, അവന്റെ മഴ നമ്മിലേക്ക് പെയ്യട്ടെ, അവന്റെ ആത്മാവിന്റെ പ്രവൃത്തി നമ്മിലേക്ക് വരട്ടെ. ജീവനില്ലാത്ത എല്ലാ മേഖലകളിലും ജീവൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതൊന്ന് മരുഭൂമിക്ക് ജീവൻ നൽകുകയാണ്. രണ്ടാമത് നിങ്ങൾ നോക്കൂ, പിന്നെയും ഇത് ജീവൻ നൽകുന്നത് കാണാൻ കഴിയും. ഈ നദി ചെന്ന് ചേരുന്നത് പിന്നീട് നമുക്ക് ചാവുകടലിലേക്കാണ് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ചാവുകടലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ചാവുകടൽ രൂപാന്തരമുണ്ടായി. അവിടുന്ന് തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ജനം കടന്നു വന്ന് അവിടുന്ന് വല വീശുകയാണ്. പെരുത്ത മീൻകൂട്ടം അവർക്ക് ലഭിക്കുകയാണ്. എന്താണ് ഇവിടെ ജീവനില്ലാത്ത മരുഭൂമിക്ക് ജീവൻ നൽകിയതുപോലെ ജീവനില്ലാത്ത ചാവുകടലിൽ നിന്ന് ജീവൻ നൽകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവനില്ലാത്ത അവസ്ഥയിലാണോ നിങ്ങൾ കടന്നു പോകുന്നത്? നിങ്ങളുടെ ആത്മീയ ജീവിതം ജീവനില്ലാത്ത അവസ്ഥയാണോ? നിങ്ങളുടെ മുന്നേറ്റത്തെ മുമ്പോട്ട് കടത്തിവിടാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിസന്ധികളാണോ? ആത്മാവ് നമ്മുടെ അകത്തേക്ക് വരട്ടെ. അത് നമ്മുടെ അകത്ത് ജീവൻ പകർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സെല്ലുകൾ മാത്രമല്ല, നമ്മുടെ ഡെഡായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെല്ലാം മാറി ഒരു പുതിയ പുതിയ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവത്തിലേക്ക് നമ്മൾ വരും. നമ്മളൊരു പുത്തൻ പന്താവിലേക്ക് നമ്മൾ വരുമെന്നുള്ളതാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ളതാണ്. മൂന്നാമതായി ഇത് ഫലം കായ്ക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ്, എവിടെയാണ് ഫലം കായ്ക്കുന്നത്? മരുഭൂമിയിലാണ് ഫലം കായ്ക്കുന്നത്. എവിടെയാണ് ഫലം കായ്ക്കുന്നത്? ഈ വൃക്ഷത്തിന്റെ അക്കരെയും ഇക്കരെയാണ് ഫലം കായ്ക്കുന്നത്. ഈ ഫലത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് തുടരെ തുടരെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫലപുഷ്ടിയുള്ളതാണ്. ഇത് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഈ നദി കൊണ്ടുവരുന്ന വലിയ മാറ്റമാണ് ഫലമില്ലാത്ത സ്ഥലത്ത് ഫലമുള്ളവരായി തീരുമെന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മൾ എന്ത് പ്രവർത്തിച്ചിട്ടും ഒന്നിനും വിജയം കാണുന്നില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുകയാണോ? നമുക്ക് എവിടെ ഒരു ഫിനിഷിംഗ് ടച്ചിന്റെ കുറവുണ്ടോ? എവിടെ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടോ? എന്തോ നമ്മളെ പിന്തുടരുന്ന ഒരു ശക്തി നമ്മുടെ പിന്നിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ലെന്ന് നമ്മളോട് പറയുന്ന തരത്തിൽ നമ്മൾ ഫീൽ ചെയ്യുകയാണോ? എന്നാൽ ഒരു കാര്യം നാം വിശ്വസിക്കൂ, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഒരു ശക്തിക്കും നമ്മളെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഒരു നരകത്തിന്റെ ശക്തിക്കും നമ്മളെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം എന്താണ്? ഈ നദി എന്ന് പറയുന്നത് രൂപാന്തരപ്പെടുന്ന നദിയാണ്. ഇത് അറാബ മരുഭൂമിക്ക് ജീവൻ നൽകുക മാത്രമല്ല, ഇത് ചാവുകടലിന് ജീവൻ നൽകുക മാത്രമല്ല, ഇവിടെ ഇതാ വൃക്ഷങ്ങൾ ഉണ്ടാകുന്നു, തുടർ തുടർ ഫലം കായ്ക്കുകയാണ്. ഇവിടെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയാണ്. ഇതിന്റെ ഇല ഭക്ത്യമായി മാറുകയാണ്. ഇതൊരു സൗഖ്യമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സൗഖ്യമില്ലാത്ത മേഖലകൾ, അത് ശരീരത്തിന്റെ ആണോ, അത് ഫിസിക്കലായ രോഗമാണോ, അത് മനസ്സിന്റെ പ്രയാസങ്ങളാണോ, ഹൃദയത്തിന്റെ ഭാരങ്ങളാണോ, അതോ പിരിമുറുക്കമാണോ, ഏത് സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്, അവിടെ എല്ലാം സൗഖ്യം തരുവാൻ മതിയായവനാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൗഖ്യവും സംതൃപ്തിയും നൽകുവാൻ കഴിയുന്ന ഒരു കർത്താവാണ്. അവന്റെ നദിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നദി മൊത്തത്തിൽ മാറ്റം വരുത്തുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രത്യേകതയുള്ളതായി മാറുന്നത് ഇല വാടുകയില്ല. കാരണം ഈ നദി സ്പർശിച്ചു കഴിഞ്ഞാൽ ഈ ഇല വാടത്തില്ല. ഈ വെയിലത്ത് വരുന്ന ചൂടിൽ നിന്നും ഈ ഇല വാടത്തില്ല. കാരണം എന്താണ്? ഈ നദി നൽകുന്നത് അങ്ങനെയുള്ളതാണ്. സൗഖ്യവും തൃപ്തിയും വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന പല മണ്ഡലങ്ങളിലൊന്നാണ് ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ള സൗഖ്യം. അത് ശരീരത്തിന് മാത്രമല്ല, ശരീരത്തിൽ രോഗം അനുഭവിക്കുന്നവർക്ക് കർത്താവ് സൗഖ്യം നൽകുമെന്നുള്ളതാണ്. യേശു ഭൂമിയിലായിരുന്നപ്പോൾ യേശു രോഗികളെ കണ്ട് മനസ്സലിഞ്ഞ് അവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. യേശു ഭൂതഗ്രസ്തരെ വിടുവിച്ചിട്ടുണ്ട്. യേശു അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, മനം തകർന്നവരെ യേശു രക്ഷിക്കുന്നു എന്നുള്ളതാണ്. മനം തകർന്നവരെ യേശു രക്ഷിക്കുന്നു. മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ഒരു കർത്താവ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ രക്ഷിക്കുന്ന ഒരു കർത്താവ്. നാം തനിച്ചിരിക്കുമ്പോൾ, നാം ഒറ്റപ്പെടുമ്പോൾ, തകർന്നവരായി, ഹൃദയം തകർന്നവരായി, നമ്മുടെ വിഷയങ്ങളെ മറ്റുള്ളവരോട് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ പറയുമ്പോൾ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിലും അവിടെയും പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ദൈവം ഹീലിംഗിന്റെ ദൈവമാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അകത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ എല്ലാ ഡെഡ് സെല്ലുകളെയും ജീവിപ്പിക്കുമെന്നുള്ളതാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ ഡ്രീമുകളെയും മരിച്ചുപോയ എല്ലാ സ്വപ്നങ്ങളെയും അതിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരുവാൻ കഴിയുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ നദി. അതുകൊണ്ട് ഈ നദിയെ നമ്മൾ അനുവദിക്കുന്നുവെങ്കിൽ, ഈ ആത്മപ്രവൃത്തിക്കായി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്നുള്ളതാണ്. ഈ നദിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഒഴുകുന്ന നദിയും അല്ലാതെ ഒഴുകാതെ ഇരിക്കുന്ന വെള്ളവും തമ്മിൽ വ്യത്യാസം. നമുക്കറിയാം, ഒരു കുളത്തിലെ വെള്ളം അതിനകത്ത് വെള്ളത്തിന് സ്രോതസ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കെട്ടിക്കിടക്കും. അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനകത്ത് ഇലയും മറ്റുമൊക്കെ വീണ് അത് മാലിന്യമായി ആയി മാറും. അവിടെ ഗന്ധം ഉള്ള ഒരു വെള്ളമായി മാറും. അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളതാണ്, ദുർഗന്ധമായി മാറുകയാണ്. എന്നാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും റിഫ്രഷ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ആത്മാവ് നമ്മളെ റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വിശുദ്ധ നദിയാണ്. ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ദൈവ സാന്നിധ്യമുള്ളിടത്തു നിന്നാണ് ഒഴുകുന്നത്. അത് നമ്മളെ എപ്പോഴും ശുദ്ധമാക്കിക്കൊണ്ടും നമ്മളെ ശക്തീകരിച്ചുകൊണ്ടും നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടും ഇരിക്കുന്ന ഒരു നദിയാണ്. ആ നമ്മളെ ബലപ്പെടുത്തുന്ന ശക്തീകരിക്കുന്ന നദിയായതുകൊണ്ട് അവന്റെ അടുക്കിലേക്ക് വരണം. യേശു ഇവിടെ നിന്ന് പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്. യേശു ഇവിടെ നിൽക്കുന്നത് എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആലയത്തിലാണ് നിൽക്കുന്നത്. യഹൂദന്മാർ കൂടാര പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം, അവസാന ദിവസം അവർ ആ അവരിലൂടെയാണ് രക്ഷ ലോകത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന് ഒരു ചെറു നാടകമായി ആലയത്തിൽ അവിടെ പുരോഹിതന്മാർ വെള്ള നിലയങ്കി ധരിച്ചുകൊണ്ട് ആ ശീലോഹം കുളത്തിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് അവര് ആലയത്തിൽ കൊണ്ടൊഴിക്കുമ്പോൾ ഈ വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ അവരൊരുമിച്ച് കൈയടിച്ച് അവർ ചിരിച്ച് അവർ സന്തോഷിക്കാറുണ്ട്. കാരണം രക്ഷ അവരിൽ നിന്ന് മാനവജാതിയിലേക്ക് പോകുമെന്നുള്ളതിന്റെ ഒരു ചെറു നാടകമായിട്ടാണ് അവർ അവരെ അത് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ യേശു ഉറക്കെ പറയാണ്, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശുവിന് ഉറക്കെ പറയണം. കാരണം മനുഷ്യരെല്ലാവരും കൈയടിക്കുന്നുണ്ട്, അവരെല്ലാം സന്തോഷിക്കുന്നുണ്ട്. ഇതിന്റെ മധ്യത്തിൽ ദാഹിക്കുന്ന ഏവനും എന്റെ അടുക്കിലേക്ക് വരും. യേശു ഇവിടെ പറയാണ്, എന്റെ അടുക്കിലേക്ക് വരും, ഞാൻ നിങ്ങൾക്ക് കുടിപ്പാൻ തരാം. വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ, ഈ ആത്മാവിനെ പ്രാപിപ്പാൻ ഒരു ദാഹമുണ്ടോ? നമ്മൾ ഭൗതികമായ സമ്പത്തും ഭൗതികമായ അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ വേണ്ടി ആലയങ്ങളിലേക്ക് പോകുന്ന അനവധി പേരുണ്ട്. ശരീരത്തിന് സൗഖ്യത്തിനായി പോകുന്നവരുണ്ട്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ദൈവം നമുക്ക് കടഭാരങ്ങളുണ്ടെങ്കിൽ മാറ്റിത്തരുന്ന ദൈവമാണ്. അതിനുവേണ്ടി നമ്മൾ പോകുന്നതിന് തെറ്റില്ല. അതേപോലെ രോഗസൗഖ്യത്തിന് വേണ്ടിയും നമ്മുടെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊന്നും തെറ്റില്ല. പക്ഷേ അതിലെല്ലാം അപ്പുറമായി നിങ്ങൾക്കൊരാഗ്രഹമുണ്ടോ ഈ ആത്മാവിനെ പ്രാപിക്കണമെന്ന്? അതാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്, അതാണ് നമ്മളെ ശക്തീകരിക്കുന്നത്, അതാണ് ജീവൻ നൽകുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുന്നത്, അതാണ് നമ്മുടെ സ്വഭാവത്തെ മാറ്റുന്നത്, അതാണ് നമ്മളെ പണിയുന്നത്. ആ ആത്മാവാണ് നമ്മളെ നിത്യതയിലേക്ക് ഒരുക്കുന്നത്. ആ ആത്മാവാണ് നമ്മളെ രക്ഷയ്ക്കായി നമ്മളെ മുദ്രയിടുന്നത്. അതുകൊണ്ട് ഈ നദിയിലേക്ക് വരിക. അതുകൊണ്ട് കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്, എന്റെ അടുക്കിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മാവിലൊരു വലിയ ദാഹമുണ്ട്. ഭൗതികമായ നേട്ടങ്ങൾക്ക് മാത്രമല്ല, അതിലപ്പുറമായി കർത്താവിനായി ഒരു കർത്താവിനെ വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹം നിങ്ങളുടെ ഉള്ളത്തിൽ ഉണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം അനുഗ്രഹിക്കും. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം. അതുകൊണ്ട് ദൈവം ഈ വചനങ്ങൾ കൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു.